അന്തസ്രാവ്യ വ്യവസ്ഥയെക്കുറിച്ച് നമുക്ക് പരീക്ഷയ്ക്ക് പി എസ് സി പരീക്ഷകളിൽ മാക്സിമം വരാവുന്ന ചോദ്യംസ് നോക്കാം, ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ശാരീരിക പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്ന രാസവസ്തുക്കളാണ് ഹോർമോണുകൾ. രണ്ട്, അന്തസ്രാവി ഗ്രന്ഥികളെ നിയന്ത്രിക്കുന്ന തലച്ചോറിന്റെ ഭാഗമാണ് ഹൈപ്പോതലാമസ്. മൂന്ന്, ഹൈപ്പോതലാമസ് ഉൽപ്പാദിപ്പിക്കുന്ന രണ്ട് ഹോർമോണുകളാണ് ഓക്സി ഓക്സിറ്റോസിനും വാസോപ്രസിനും. ശരീ നാല്, ശരീരത്തിലെ ജലത്തിന്റെ അളവ് ക്രമീകരിക്കുന്നത് വാസോപ്രസിനാണ്. പ്രസവ സമയത്ത് ഗർഭിണികൾക്ക് കുത്തിവെക്കുന്നത് ഓക്സിറ്റോസിനാണ്. ആറ്, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അന്തസ്രാവി ഗ്രന്ഥിയാണ് തൈറോയ്ഡ് ഗ്ലാൻഡ്. തൈറോയ്ഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന രണ്ട് ഹോർമോണുകൾ ഏതൊക്കെയാണ്? തൈറോക്സിനും കാൽസിറ്റോണിനുമാണ് തൈറോയ്ഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന രണ്ട് ഹോർമോണുകൾ. തൈറോക്സിൻ ഹോർമോണിന്റെ അളവ് കൂടിയാൽ ഉണ്ടാകുന്ന രോഗത്തിന്റെ പേരെന്താണ്? Exophthalmic goitre. എക്സോതാൽമിക് ഗോയിറ്ററിന്റെ മറ്റൊരു പേരെന്നല്ല, അതിന്റെ അർത്ഥമാണ് കണ്ണ് മുൻപോട്ട് തള്ളുക. മറ്റൊരു പേരെന്നത് ഗ്രേവ്സ് രോഗമാണ്. പത്താമത്തെ ചോദ്യത്തിൽ കൊടുത്തിട്ടുണ്ട്. എക്സോതാൽമിക് ഗോയിറ്ററിന്റെ മറ്റൊരു പേരെന്നത് ഗ്രേവ്സ് രോഗമാണ്. അതിന്റെ അർത്ഥമാണ് കണ്ണ് മുൻപോട്ട് തള്ളുക. പതിനൊന്നാമത്തെ ചോദ്യം, തൈറോക്സിനിൽ അടങ്ങിയിരിക്കുന്ന ധാതു അയഡിനാണ്. തൈറോക്സിനിൽ അടങ്ങിയിരിക്കുന്ന ധാതു. ആഹാരത്തിൽ അയഡിൻ കുറഞ്ഞാൽ ഉണ്ടാകുന്ന രോഗം എന്താണ്? ഗോയിറ്റർ ആണ്. ആഹാരത്തിൽ അയഡിൻ അയഡിനാണ് അയഡിൻ കുറഞ്ഞാൽ ഉണ്ടാകുന്ന രോഗമാണ് ഗോയിറ്റർ. പതിമൂന്നാമത്തെ ചോദ്യം, കുട്ടികളിൽ തൈറോക്സിന്റെ അളവ് കൂടിയാൽ ഉണ്ടാകുന്ന രോഗമാണ് ക്രെറ്റനിസം. കുട്ടികളിലാണെങ്കിൽ ക്രെറ്റനിസം. മുതിർന്നവരിൽ തൈറോക്സിന്റെ അളവ് കുറഞ്ഞാൽ ഉണ്ടാകുന്ന രോഗമാണ് മിക്സഡിമ. കുട്ടികളിൽ ക്രെറ്റനിസവും മുതിർന്നവരിൽ മിക്സഡിമയും. തൈറോയ്ഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന മറ്റൊരു ഹോർമോണാണ് ഏത്? നമ്മൾ നേരത്തെ പറഞ്ഞു, കാൽസിറ്റോണിൻ. രക്തത്തിൽ കാൽസ്യത്തിന്റെ അളവ് സാധാരണ തോത് ഏതാണ്? പത്ത് മുതൽ പതിമൂന്ന് എം ജി പെർ നൂറ് എം എൽ ബ്ലഡ്. ഇത്രയും ആണ് കാൽസ്യത്തിന്റെ സാധാരണ തോത്, പത്ത് മുതൽ പതിമൂന്ന് എം ജി പെർ നൂറ് എം എൽ. പതിനേഴാമത്തെ ചോദ്യം, പാരാതൈറോയ്ഡ് ഗ്രന്ഥി കാണപ്പെടുന്നത് എവിടെയാണ്? തൈറോയ്ഡ് ഗ്രന്ഥിയുടെ പുറം വശത്താണ് പാരാതൈറോയ്ഡ് ഗ്രന്ഥി കാണപ്പെടുന്നത്. പതിനെട്ടാമത്തെ ചോദ്യം, പാരാതൈറോയ്ഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ ഏതാണ്? പാരത്തോർമോൺ ആണ് പാരാതൈറോയ്ഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ. പത്തൊൻപതാമത്തെ ചോദ്യം, രക്തത്തിൽ കാൽസ്യത്തിന്റെ അളവ് കൂടുന്നത് ആണ് പാരത്തോർമോൺ. പാരത്തോർമോണിന്റെ അഭാവം മൂലമുണ്ടാകുന്ന രോഗമാണ് ടെറ്റനി. അപ്പൊ കൂടി കാൽസ്യത്തിന്റെ അളവ് കൂടിക്കഴിഞ്ഞാലാണ് പാരത്തോർമോൺ. പാരത്തോർമോണിന്റെ അഭാവം മൂലമുണ്ടാകുന്ന രോഗമാണ് ഏത്? ടെറ്റനി. ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം, പേശികൾ വലിഞ്ഞു മുറുകി പോലുള്ള അവസ്ഥയാണ് ടെറ്റനി എന്ന് പറയുന്നത്. ഇരുപത്തിരണ്ട്, യുവത്വ ഗ്രന്ഥി എന്നറിയപ്പെടുന്ന ഗ്രന്ഥിയാണ് തൈമോസിൻ തൈമസിൻ. ബാലഗ്രന്ഥി എന്നറിയപ്പെടുന്ന ഗ്രന്ഥിയാണ് തൈമസിൻ. തൈമസിൻ ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ തൈമോസിൻ.
അപ്പം യുവത്വ ഗ്രന്ഥി എന്നറിയപ്പെടുന്നത് തൈമസിനാണ്. ബാലഗ്രന്ഥി എന്നറിയപ്പെടുന്നത് തൈമസിനാണ്. തൈമസിൻ ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് തൈമോസിൻ. അടുത്ത് ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം, കുട്ടികളിൽ രോഗപ്രതിരോധ ശക്തി നൽകുന്നത് തൈമോസിൻ ആണ്. കുട്ടികളിൽ രോഗപ്രതിരോധ ശക്തി നൽകുന്നത് തൈമോസിനാണ്. ഇരുപത്തി ആറാമത്തെ ചോദ്യം, ശ്വേതരക്താണുക്കളുടെ നിർമ്മാണത്തിന് അത്യാവശ്യമായ ഹോർമോണാണ് തൈമോസിൻ. ശ്വേതരക്താണുക്കളുടെ നിർമ്മാണത്തിന് അത്യാവശ്യമായ ഹോർമോൺ ഏതാണ്? തൈമോസിൻ. ഇരുപത്തിയേഴാമത്തെ ചോദ്യം, അഡ്രീനൽ ഗ്രന്ഥി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അഡ്രീനൽ ഗ്രന്ഥി സ്ഥിതി ചെയ്യുന്നത് ഓരോ വൃക്കയുടെയും മുകളിലാണ്. അഡ്രീനൽ ഗ്രന്ഥി സ്ഥിതി ചെയ്യുന്നത് ഓരോ വൃക്കയുടെയും മുകളിലാണ്. തൊപ്പിയുടെ ആകൃതിയിൽ കാണപ്പെടുന്ന ഗ്രന്ഥിയാണ് അഡ്രീനൽ ഗ്രന്ഥി. ഏതാകൃതിയാണ്? തൊപ്പിയുടെ ആകൃതിയിലാണ് അഡ്രീനൽ ഗ്രന്ഥി എന്ന് പറയുന്നത്. അഡ്രീനൽ ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകൾ ഏതൊക്കെയാണ്? Adrenaline, nor adrenaline, cortisol, aldosterone. ഏതൊക്കെയാണ് അഡ്രീനൽ ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകൾ? Adrenaline, nor adrenaline, cortisol, aldosterone. മുപ്പതാമത്തെ ചോദ്യം, അടിയന്തര ഘട്ടം അഭിമുഖീകരിക്കാൻ സഹായിക്കുന്ന ഹോർമോണാണ് ഏതൊക്കെ? അഡ്രിനാലിനും നോർ അഡ്രിനാലിനും. അടിയന്തര ഘട്ടം അഭിമുഖീകരിക്കാൻ സഹായിക്കുന്ന ഹോർമോണാണ് ഏതൊക്കെ? അഡ്രിനാലിനും നോർ അഡ്രിനാലിനും. മുപ്പത്തൊന്നാമത്തെ ചോദ്യം, കാർബോഹൈഡ്രേറ്റുകളുടെ ഉപാപചയ നിരക്ക് ക്രമീകരിക്കാൻ സഹായിക്കുന്ന ഹോർമോണാണ് ഏത്? കോർട്ടിസോൾ. കാർബോഹൈഡ്രേറ്റുകളുടെ ഉപാപചയ നിരക്ക് ക്രമീകരിക്കാൻ സഹായിക്കുന്ന ഹോർമോണാണ് കോർട്ടിസോൾ കോർട്ടിസോൾ. അടുത്ത മുപ്പത്തിരണ്ട്, സന്ധിവാതം, മുട്ടുവാതം എന്നിവയ്ക്ക് വേണ്ടിയുള്ള ഔഷധമാണ് എന്ത്? കോർട്ടിസോൾ. സന്ധിവാതം, മുട്ടുവാതം എന്നിവയ്ക്ക് വേണ്ടിയുള്ള ഔഷധമാണ് ഏത്? കോർട്ടിസോൾ. അടുത്ത ചോദ്യം മുപ്പത്തിമൂന്നാമത്തെ ചോദ്യം, ശരീരത്തിൽ ജലലവണ തുലനാവസ്ഥ പരിപാലിക്കാൻ സഹായിക്കുന്ന ഹോർമോണാണ് അൽഡോസ്റ്റിറോൺ. ശരീരത്തിൽ ജലലവണ തുലനാവസ്ഥ പരിപാലിക്കാൻ സഹായിക്കുന്ന ഹോർമോണാണ് ഏത്? അൽഡോസ്റ്റിറോൺ. ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥിയാണേത്? കരൾ. വലുപ്പത്തിൽ രണ്ടാം സ്ഥാനം പാൻക്രിയാസിനാണുള്ളത്. പാൻക്രിയാസ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ആമാശയത്തിന് തൊട്ട് താഴെയായിട്ടാണ് ആവുന്നത് സ്ഥിതി ചെയ്യുന്നത്. പാൻക്രിയാസിന്റെ നീളം പതിനഞ്ച് സെന്റിമീറ്റർ ആണ്. ദഹനരസവും ഹോർമോണും ഉൽപ്പാദിപ്പിക്കുന്ന ഒരേ ഒരു ഗ്രന്ഥിയാണ് പാൻക്രിയാസ്. ദഹനരസവും ഹോർമോണും ഉൽപ്പാദിപ്പിക്കുന്ന ഒരേ ഒരു ഗ്രന്ഥിയാണേത്? പാൻക്രിയാസ്. പാൻക്രിയാസിന്റെ മറ്റൊരു പേരാണ് ഹെക്ടോക്രൈൻ ഗ്ലാൻഡ്. പാൻക്രിയാസിന്റെ മറ്റൊരു പേര് ഹെക്ടോക്രൈൻ ഗ്ലാൻഡ്. മധുരഗ്രന്ഥി എന്നറിയപ്പെടുന്നത് പാൻക്രിയാസിനെയാണ്. അടുത്ത അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് ചോദ്യമാണ്.
രക്തത്തിൽ ഗ്ലൂക്കോസിന്റെ അളവിനെ ക്രമീകരിക്കുന്നത് ഏതാണ്? പാൻക്രിയാസ് ആണ്. രക്തത്തിൽ ഗ്ലൂക്കോസിന്റെ സാധാരണ തോത് എത്രയാണ്? എൺപത് മുതൽ നൂറ്റി ഇരുപത് എം ജി നൂറിൽ എം എൽ ബ്ലഡ്. അടുത്ത് രക്തത്തിൽ ഗ്ലൂക്കോസിന്റെ അളവ് കൂടുന്ന ഹോർമോൺ ഏതൊക്കെയാണ്? ഗ്ലൂക്കഗോൺ. രക്തത്തിൽ ഗ്ലൂക്കോസിന്റെ അളവ് കുറയ്ക്കുന്നത് ഇൻസുലിൻ. രക്തത്തിൽ ഗ്ലൂക്കോസിന്റെ അളവ് കൂടി വരുന്ന രോഗമാണ് ഏത്? Diabetes mellitus. രക്ത ഗ്ലൂക്കോസിന്റെ അളവ് രക്തത്തിൽ കൂടുമ്പോൾ ഡയബറ്റീസ് മെലിറ്റസ് എന്ന് പറയുന്ന രോഗത്തിലേക്ക് പോകുന്നു. രക്തത്തിൽ ഗ്ലൂക്കോസിന്റെ അളവ് കുറഞ്ഞാൽ വരുന്നത് ഹൈപ്പോഗ്ലൈസീമിയ. നാൽപ്പത്തി ഏഴാമത്തെ ചോദ്യം, പാൻക്രിയാസിലെ ചില കോശങ്ങളെ കോശസമൂഹങ്ങൾ ചിന്നിച്ചിതറിക്കിടക്കും. ഇത്തരം കോശസമൂഹങ്ങളെ വിളിക്കുന്ന പേരാണ് ഐലറ്റ്സ് ഓഫ് ലാങ്ങർഹാൻസ്. ഇപ്പോൾ പാൻക്രിയാസിലെ കുറച്ച് കോശ സമൂഹങ്ങൾ അവിടെ അവിടെ ചിന്ന ചിതറി കിടക്കും. അപ്പോൾ അതുപോലത്തെ കോശ ഉള്ള കോശ സമൂഹങ്ങളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഐലറ്റ്സ് ഓഫ് ലാങ്ങർഹാൻസ് എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, ഐലറ്റ്സ് ഓഫ് ലാങ്ങർഹാൻസിൽ കാണപ്പെടുന്ന രണ്ട് കോശങ്ങൾ ഏതൊക്കെയാണ്? ആൽഫ കോശങ്ങളും ബീറ്റ കോശങ്ങളും. ഐലറ്റ്സ് ഓഫ് ലാങ്ങർഹാൻസിൽ കാണപ്പെടുന്ന രണ്ട് കോശങ്ങൾ ഏതൊക്കെയാണ്? ആൽഫ കോശങ്ങളും ബീറ്റ കോശങ്ങളും. ആൽഫ കോശം ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് ഗ്ലൂക്കഗോൺ. ബീറ്റ കോശം ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് ഇൻസുലിൻ. ആൽഫ എന്ന് പറയുന്നത് ഗ്ലൂക്കഗോണും ബീറ്റ കോശം ഉൽപ്പാദിപ്പിക്കുന്നത് ഇൻസുലിനുമാണ്. അൻപത്തി ഒന്നാ ഒന്നാമത്തെ ചോദ്യം, രക്തത്തിൽ ഗ്ലൂക്കോസിന്റെ അളവ് മനസ്സിലാക്കാനായി ഉപയോഗിക്കുന്ന ഉപകരണമാണ് ഗ്ലൂക്കോമീറ്റർ. അമ്പത്തിരണ്ടാമത്തെ ചോദ്യം, മൂത്രത്തിലെ പഞ്ചസാരയുടെ അളവ് മനസ്സിലാക്കാൻ ഉപയോഗിക്കുന്ന ലായനിയാണ് ബെനഡിക് ലായനി. മൂത്രത്തില് രക്തത്തിലെ അളവ് മനസ് പഞ്ചസാരയുടെ അല്ലെങ്കിൽ ഗ്ലൂക്കോസിന്റെ അളവ് മനസ്സിലാക്കാൻ ഉപയോഗിക്കുന്നത് ഗ്ലൂക്കോമീറ്ററും മൂത്രത്തിലെ പഞ്ചസാരയുടെ അളവ് മനസ്സിലാക്കാൻ ഉപയോഗിക്കുന്ന ലായനി ഏതെന്ന് ചോദിച്ചാൽ ബെനഡിക് ലായനിയാണ്. പീയൂഷ ഗ്രന്ഥി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഹൈപ്പോതലാമസിനടുത്താണ് പീയൂഷ ഗ്രന്ഥി ഉള്ളത്. പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ മറ്റൊരു പേരാണ് എന്ത്? പീയൂഷ ഗ്രന്ഥി എന്ന് പറയുന്നത്. പീയൂഷ ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ ഏതൊക്കെയാണ്? സൊമാറ്റോസ്റ്റാറ്റിൻ, സൊമാറ്റോട്രോഫിൻ ഇവയൊക്കെയാണ് നമ്മുടെ പീയൂഷ ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകൾ. വളർച്ചാ ഹോർമോൺ എന്നറിയപ്പെടുന്നത് സൊമാറ്റോട്രോഫിനാണ്. ട്രോഫിനാണ് ഏത്? വളർച്ചാ ഹോർമോൺ എന്നറിയപ്പെടുന്നത്. സൊമാറ്റോട്രോഫിൻ കുട്ടികളിൽ കുറഞ്ഞു പോയാൽ വരുന്ന രോഗമാണ് വാമനത്വം. കൂടിയാൽ ഏതാണ്? ഭീമാകാരത്വമാണ് ഉണ്ടാകുന്നത്. സൊമാറ്റോട്രോഫിന്റെ അളവ് കുറഞ്ഞു പോയാൽ വാമനത്വവും കൂടിയാൽ ഭീമാകാരത്വവുമാണ് ഉണ്ടാകുന്നത്. സാധാരണ മനുഷ്യന്റെ വളർച്ചാ പ്രായം എന്നത് പത്തൊമ്പത് മുതൽ ഏതാണ്ട് ഇരുപത് വയസ്സ് വരെയൊക്കെയാണ്. ഓരോ ബുക്കിലും ഓരോ വയസ്സ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അറുപതാമത്തെ ചോദ്യം, പിനിയൽ ഗ്ലാൻഡ് സ്ഥിതി ചെയ്യുന്നത് തലച്ചോറിന്റെ മധ്യഭാഗത്താണ് പിനിയൽ ഗ്ലാൻഡ് സ്ഥിതി ചെയ്യുന്നത്. പയറുവിത്തിന്റെ ആകൃതിയിൽ കാണപ്പെടുന്ന ഗ്രന്ഥിയാണ് പിനിയൽ ഗ്രന്ഥി. പയറുവിത്തിന്റെ ആകൃതിയിൽ കാണപ്പെടുന്ന ഗ്രന്ഥിയാണ് പിനിയൽ ഗ്രന്ഥി. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ ഗ്രന്ഥിയാണ് പിനിയൽ ഗ്രന്ഥി. പിനിയൽ ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകൾ ഏതൊക്കെയാണ്? മെലാറ്റോണിനും സെറാട്ടോണിനും.
പിനിയൽ ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകളാണ് മെലാറ്റോണിനും സെറാട്ടോണിനും. ദിവസം മുഴുവനും താളാത്മകമായ ജീവിതവും വിശ്രമവും പ്രദാനം ചെയ്യുന്നത് മെലാറ്റോണിനും സെറോട്ടോണിനും കൂടിയാണ്. ഉറങ്ങാനായി രക്തത്തിൽ കലരുന്ന ഹോർമോണാണ് മെലാറ്റോണിൻ. അപ്പോൾ ഉറങ്ങാൻ നമുക്ക് ഉറക്കം വരുന്ന ആ ഒരു ടൈം മെലാറ്റോണിൻ്റെ അളവായിരിക്കും കൂടുതൽ. ഉണർത്താൻ സഹായിക്കുന്ന ഹോർമോണാണ് സെറാട്ടോണിൻ. ഉണർത്താൻ സെറ, ഉറങ്ങാനായിട്ട് മെല. ജൈവ ഘടികാരം എന്നറിയപ്പെടുന്ന ഗ്രന്ഥിയാണ് പിനിയൽ ഗ്രന്ഥി. മനുഷ്യനും ജന്തുക്കളും ബാഹ്യമായ ചുറ്റുപാടിൽ ശ്രമിക്കുന്ന ഒരു വസ്തുവാണ് ഫിറമോൺ. സ്രവിക്കുന്നതാണ് സ്രവിക്കുന്ന ഒരു വസ്തുവാണ് ഫെറമോൺ. തേനീച്ചകളുടെ റാണി ഉൽപ്പാദിപ്പിക്കുന്ന ഏത് രാസവസ്തുവാണ് മറ്റു തേനീച്ചകളുടെ വളർച്ചയെ തടസ്സപ്പെടുത്തുന്നത്? ഫിറമോണാണ്. ജന്തുക്കൾ ചൂടുള്ള സമയത്ത് ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ ഫിറമോണാണ്. ഉറുമ്പുകളെ വരിവരിയായി നടക്കാൻ സഹായിക്കുന്ന രാസവസ്തുവും ഫെറമോൺ തന്നെയാണ്. അപ്പോൾ ഇത്രയേറെ ക്വസ്റ്റ്യൻസ് നോക്കിയിട്ടുണ്ട്. റിപ്പീറ്റ് ചെയ്ത് കേൾക്കുക. Okay, thank you.